Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജ്വല്ലറിയിൽ ദേ അവിടെ പെണ്ണുങ്ങളെല്ലാവരും സ്വർണ്ണം എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനിക്ക് ഈ വളം നന്നായിട്ട് ചേരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഒരെണ്ണം എടുത്തു കൊടുത്തു. അപ്പോൾ ദേവയാനി ഇത് നോക്കുക, ഇത് ചേരുമെന്ന് നിന്നോട് ആരാ പറഞ്ഞു എന്ന് ജലജ. ഇതാണ് ഏട്ടത്തിക്ക് നല്ലതെന്നും പറഞ്ഞ് അടുത്ത് കൊടുക്കുമ്പോൾ ജാനകി നീ ഒന്നും പറയണ്ട, അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ നേരം ജാനകിയോട് പറയാം. നവ്യയും നയനയും ഇങ്ങനെ നേരത്തേക്ക് അരച്ചരച്ചിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെന്തൊന്നും സെലക്ട് ചെയ്യാത്തതെന്ന് ചോദിച്ചു മുത്തശ്ശി പിള്ളേരോട്. അനാമികയ്ക്ക് ഓർണമെന്റ്സ് എടുക്കണമെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ സെലക്ട് ചെയ്യാനല്ലേ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നയന ചോദിക്കുക. അപ്പം അതെടുത്തോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം സെലക്ട് ചെയ്തതൊക്കെ അനാമികയ്ക്ക് അങ്ങ് അയച്ചു കൊടുക്കുക, ആ കൊച്ചിനതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് അറിയണ്ടേ എന്നിങ്ങനെ നേരെ നമ്മുടെ മുത്തശ്ശി പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ദേവയാനിയോ പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പം അതൊന്ന് എടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് നവ്യ ചോദിച്ചു. അപ്പം ഇതും പുതിയ മോഡലാണെന്ന് തോന്നുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോഴേക്കും കുടിക്കാനുള്ള ആ ഒരു ജ്യൂസൊക്കെ ആയിട്ട് അവിടുത്തെ ആൾക്കാർ വന്നു. എന്നിട്ട് അവിടുത്തെ ആണുങ്ങളെ പറ്റി ചോദിച്ചു. അപ്പോൾ അവർ വീട്ടിൽ സദ്യ ഒരുക്കാണെന്ന് മുത്തശ്ശിയും പറഞ്ഞു. ആഹാ, ഇന്ന് കുക്ക് ചെയ്യാനാരെങ്കിലും വന്നോന്ന് ചോദിച്ചപ്പം എന്തിനാ വരുന്നത്, മൂർത്തി സാറും മക്കളും കൊച്ചുമക്കളും കൂടെ ചേർന്ന് അടുക്കളയിൽ കയറിയെന്ന് പറയാൻ എനിക്കൊരു നാണക്കേടും ഇല്ല എന്ന് പറഞ്ഞു അമ്മ. ആണോ അമ്മേ, ശരി. അപ്പോൾ മൂർത്തി സാറും മറ്റു ആണുങ്ങളും ആണോ പാചകം എന്നൊക്കെ അവിടുത്തെ സ്റ്റാഫുകൾ ഇങ്ങനെ ചോദിക്കാം. അപ്പം ഞങ്ങൾ പോന്നപ്പോൾ അവിടെ അവരായിരുന്നു, ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ലെന്ന് നമ്മുടെ ജാനകി പറയാം. നിങ്ങളുടെ എം ഡി ഉണ്ടല്ലോ ആദർശ്, അവനാ എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ആദർശ സാറും മിടുക്കനാ, അതുകൊണ്ട് ഭക്ഷണകാര്യത്തിലൊന്നും പേടിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സ്റ്റാഫ് പറയാം. അനാമിക മോൾക്ക് സെലക്ട് ചെയ്യുന്ന ആഭരണമൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയൂ കേട്ടോ അന്നേരം നമ്മുടെ മുത്തശ്ശി. അതെല്ലാം അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ അവർ പറയുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കൊടുക്കുകയും വേണമെന്നും പറഞ്ഞു. പിന്നെ അവർക്ക് എന്തെങ്കിലും മാറ്റി വാങ്ങണമെങ്കിൽ അവർ മാറ്റി വാങ്ങിച്ചോട്ടെ, പൈസ ഒക്കെ അവരുടെ സൗകര്യം പോലെ തരട്ടെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വിചാരിച്ച് ചിലപ്പോൾ തന്നില്ലെങ്കിലൊന്ന് ജലജ പറഞ്ഞപ്പം ചുമ്മാ ആലമ്പ് വർത്താനം പറയാതെടി, അങ്ങനെ തരാത്തവരാണെങ്കിൽ നിന്റെ അച്ഛൻ ഈ ബന്ധം ആലോചിക്കുമോ എന്ന് ചോദിച്ചു ജലജയോട് അമ്മ. പിന്നെ നമ്മളായിട്ട് അവരോടൊന്നും ചോദിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യവും നമുക്കില്ല എന്ന് വെച്ച് അവരിവിടെ വന്ന് സ്വർണം എടുത്തിട്ട് അതിൻ്റെ പൈസ തരാതിരിക്കുന്നൊന്നും എനിക്ക് തോന്നണില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ആ വലിയ രണ്ട് അബദ്ധം പറ്റിയതാ, ഇനിയും പറ്റാതിരുന്നാ കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് ഈ ജലജ പറഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശിക്ക് ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ ഇത് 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 നോക്കുക, ഇതെങ്ങനെ എടുത്ത് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ദേ നമ്മളിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞ ചേച്ചിക്ക് ഓർമ്മയില്ലേ, അർഹതയില്ലാതെയാണ് നമ്മൾ അനന്തപുരിയിൽ കയറിയത്, പിന്നെ ഇനി നമ്മൾ അധികമൊന്നും മോഹിക്കാൻ പാടില്ല, ചേച്ചി മറന്നുപോയെന്ന് നയന ചോദിക്കാം. രണ്ട് വള നമ്മൾ നമുക്ക് വേണ്ടി എടുക്കാമെന്ന് നവ്യ പറഞ്ഞെടുത്തപ്പോഴേക്കും മുത്തശ്ശി നമ്മളൊന്നും പറയില്ലായിരിക്കും, പക്ഷെ നമ്മൾ കുറ്റപ്പെടുത്താൻ മറ്റു പലരും ഉണ്ട്, അതിന് നമ്മളായിട്ടൊരു കാരണം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. അപ്പം നീ എന്തുമാത്രം ഡിസൈൻ ചെയ്ത് കൊടുത്തു, അത് വെച്ച് കോടികളുടെ നേട്ടമാണ് ഇപ്പം ഈ ജ്വല്ലറിക്ക് ഉണ്ടായിരിക്കുന്നത്, അതിൻ്റെ ഒരു ശതമാനം പോലും ആകുന്നില്ലല്ലോ നമ്മളെടുക്കുന്ന സ്വർണമെന്ന് പറഞ്ഞപ്പം. അപ്പം ചേച്ചിക്ക് ഒരു മാറ്റമില്ലെന്ന് വേണം പറയാനായിട്ട്. നമ്മളെന്തിനാ സ്വർണ്ണമൊക്കെ ആഗ്രഹിക്കുന്ന ചേച്ചി, അതൊന്നും വേണ്ട ചേച്ചി എന്നും പറഞ്ഞു നയന. ആ വേണ്ടെങ്കിൽ വേണ്ട, എൻ്റെ പഴയ സ്വഭാവത്തിനാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് പവൻ്റെ ആഭരണം ഞാനിപ്പോൾ എടുത്തേനേന്ന് നമ്മുടെ നവ്യ പറയാം. ഇന്നത്തെ കാലത്ത് സ്വർണത്തോട് ഭ്രമമുള്ള ആൾക്കാർ കുറവാ. ആഡംബരത്തിന്റെ അവസാന വാക്ക് സ്വർണ്ണമാണെന്ന് ചിന്തിക്കുന്ന കാലമൊക്കെ പോയി ചേച്ചി. അപ്പൊ ഇതിനിപ്പോ ആരാ കൂടുതൽ സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കുന്നത്? പിന്നെ മാറ്റി മാറ്റി ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചു നവ്യ. ആ അങ്ങനെ മാറ്റി മാറ്റി ഇടുമ്പോൾ അത് ആരെങ്കിലും വന്ന് പൊട്ടിച്ചോണ്ട് പോകും കേട്ടോ, പണം പോയി കിട്ടുകയും ചെയ്യും. അത്രയ്ക്ക് വിലയാ ഇപ്പൊ സ്വർണത്തിനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന നവ്യയോട് പറയാ. അപ്പൊ എന്താ രണ്ടാളും കൂടി ഒരു ചർച്ച എന്ന് മുത്തശ്ശി ചോദിച്ചു നയനയോട്. ഇങ്ങോട്ട് വാ, ഇതൊക്കെ നോക്കാൻ പറഞ്ഞു, നമുക്ക് പോവണ്ടേ? അപ്പൊ വരുമോ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ മാറിയിരിക്കുന്നു. അന്നേരം ദേ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒന്നും എടുത്തേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെവിയിൽ പറയാ. അവളുമാരിന്ന് നിറയെ സ്വർണ്ണം എടുക്കും ചേച്ചി, കാരണം ഇന്ന് എന്തെടുത്താലും ഇനി പൈസ കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് ആർത്തി പൂണ്ട് എടുക്കുമെന്ന് ജലജ ദേവയാനിയോട് പറയാം. എല്ലാം വാങ്ങി കൂട്ടാനായിരിക്കും പ്ലാനെന്നൊക്കെ പറഞ്ഞു. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ ഒരു മുത്തശ്ശിയും. ഓ എൻ്റെ പൊന്നെ, അവൾക്കൊക്കെ ലോട്ടറിയായി ജീവിതം എന്നൊക്കെ ജലജ പറഞ്ഞപ്പം നീ അങ്ങനെയൊന്നും പറയണ്ട, അതിനേക്കാളും വലിയ ലോട്ടറിയാ നിന്റെ ജീവിതമെന്നും അമ്മ ജലജയോട് പറഞ്ഞു. അത് നീ പലപ്പോഴും മറന്നു പോവാണെന്നും പിന്നെ ഇവിടെ വെച്ച് നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കാൻ നിൽക്കണ്ടെന്നും മുത്തശ്ശി അങ്ങ് പറഞ്ഞപ്പോൾ ജലജ മൊത്തത്തിൽ ചൂളി. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ കുത്തിയിട്ടുള്ളത് അച്ഛനാ, ഇപ്പൊ കിളവിക്കും തുടങ്ങിയിട്ടുണ്ട് കുത്തല്. മകളെപ്പോലെ വളർത്തിയിട്ട് ഇപ്പം അതിൻ്റെ കണക്ക് പറയാനുള്ള ശ്രമമാണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ അവിടെ ഇരുന്ന് പറയുന്നു കേട്ടോ. ഈ സമയത്ത് ഓരോന്നൊക്കെ കണ്ടിട്ട് എൻ്റെ അമ്മോ ആ മിടുക്കൻ്റെ മിസ് കോള് ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ ഇരട്ടിയാണല്ലോ, ഇനി ഞാൻ അങ്ങോട്ട് വിളിക്കേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുക ഫോൺ തുറന്ന് നോക്കിയിട്ട്. ഏയ് വേണ്ട, അഹങ്കാരം ഇത്തിരി കൂടുതലാണ്, അങ്ങനെ അങ്ങ് കയറി മിടുക്കനാവണ്ടെന്നും പറഞ്ഞുകൊണ്ട് നയന കടുത്ത തീരുമാനമായിട്ട് തന്നെ അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അനന്തപുരി തറവാട. അവിടെ ഇന്നത്തെ പാചകമെല്ലാം കുളമാകുമെന്ന് കരുതി ഞാൻ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. വിഘ്നേശ്വരന് നൂറ്റൊന്ന് തേങ്ങ ഞാൻ നേർന്നിട്ടുള്ളത്, അതുകൊണ്ടാ പിള്ളസാർ വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് അവരോട് എല്ലാവരോടും പറയാം. അപ്പൊ വന്നതുകൊണ്ട് കാര്യമില്ലല്ലോ, അദ്ദേഹത്തിന് ഇവന്റെ കല്യാണത്തിന് വരാൻ അസൗകര്യം ഉള്ളതുകൊണ്ട് നേരത്തെ വന്നതല്ലേ, അല്ലാതെ നിന്നെ നിന്റെ പ്രാർത്ഥനയായിട്ട് നിന്നെ സഹായിക്കാൻ വന്നതല്ലല്ലോ എന്ന് അച്ഛൻ പറഞ്ഞപ്പം ഇനി അദ്ദേഹത്തിനും കൂടി ഉച്ചഭക്ഷണം ഒരുക്കാൻ അച്ഛൻ പറയുമോ എന്ന് തോന്നുന്നു. ചെറിയച്ഛൻ പറഞ്ഞു. മുത്തശ്ശനെന്താ അത്രയ്ക്ക് ബോധമില്ലേന്ന് നമ്മുടെ ആദർശ് ചോദിക്കാം. പുള്ളിക്കാരൻ ഒന്ന് രണ്ട് ഐറ്റംസ് എങ്കിലും റെഡിയാക്കി തന്നാൽ മതിയായിരുന്നു, ഇന്നത്തെ പ്രതിസന്ധി ഒന്ന് മാറി കിട്ടിയേനെ എന്ന് അനിയും പറഞ്ഞേ. അപ്പോൾ എന്തിനാ ഒന്ന് രണ്ടാക്കുന്നത്, ഒന്ന് മതിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മളിനി മുത്തശ്ശനെ ഭയന്നിരുന്നിട്ട് ഒരു കാര്യമില്ല, നമുക്കൊന്ന് അങ്ങോട്ട് പോയി ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അല്ല നമ്മൾ ചോദിച്ചാൽ മുത്തശ്ശൻ എന്തെങ്കിലും പറയുമോ ഏട്ടാ? അതൊന്നും സാരമില്ല, അല്ല നിന്റെ ഭാര്യ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിടുമിടിക്കുകയാണെന്ന് നമ്മുടെ ജയൻ അന്നേരം പറഞ്ഞു. ഇനിയിപ്പോൾ അവള് സാരിയൊക്കെ ഞൊറിഞ്ഞു കുത്തി പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും, ഉം അതും കഴിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കലേ നടക്കുള്ളൂ, അല്ലാതെ ഇതൊന്നും നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ ഇങ്ങനെ പറയാം. അപ്പൊ എന്താടാ നിനക്കത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചെറിയച്ഛൻ ആദർശിനോട് ചോദിക്കുവാണേ. ഏട്ടൻ പറഞ്ഞത് തന്നെയാ സത്യം, ഇനിയിപ്പോൾ അതൊക്കെയാ പറ്റത്തുള്ളെന്ന് ചെറിയച്ഛനും ആദർശിനോട് പറയാം. ഓ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ആദർശ് ഇങ്ങനെ ചമ്മി നിൽക്കുക കേട്ടോ, കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി.
അതെല്ലാം കഴിഞ്ഞ് പിന്നെയും കാണിക്കുന്നത് പിള്ള സാറിനെയാണ്. പിള്ള സാർ ഇങ്ങനെ അത് അവിടെ ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ സാറേ, കല്യാണത്തിന് എന്തൊക്കെ മെനു വേണമെന്ന് ഇപ്പം തന്നെ തീരുമാനിക്കണം, നമുക്ക് അടിപൊളിയാക്കേണ്ട സാധനമാണെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ മുത്തശ്ശനോട് പറയുകയാണേ. എടോ, ഇതുപോലൊരു ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ എന്തൊക്കെ വിഭവം വേണമെന്ന് തനിക്കറിയില്ലേ എന്ന് മുത്തശ്ശൻ അന്നേരം ചോദിച്ചു. താൻ തൻ്റെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഇതുവരെ താൻ ചെയ്യുന്നൊന്നും മോശമായിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആയിക്കോട്ടെ ശരിയെന്നും പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ ആണുങ്ങളെല്ലാം കൂടി അങ്ങോട്ട് വരുന്നത്. എന്താ നിങ്ങൾക്കൊക്കെ, എന്താ നിങ്ങളുടെയൊക്കെ മുഖത്തൊരു വല്ലായ്മ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തോ പറയാനുണ്ട്, അത് നിങ്ങളുടെ മുഖം കണ്ടാൽ മനസ്സിലാകുമെന്ന് ഷെഫ് പറയുക. അപ്പോൾ അത് പിന്നെ അത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അല്ല, കല്യാണത്തിന് സാറ് വരാത്തതിൽ ഒരു വിഷമം എനിക്കുണ്ടെന്ന് പറഞ്ഞപ്പം അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ എന്ന് ജയനോട് പറയുവാണ് നമ്മുടെ ഷെഫ് സാറ്. ആ സമയത്ത് വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാൻ എത്ര തവണ ഇതുപോലുള്ള തിരക്ക് കാരണം പങ്കെടുക്കേണ്ട എത്ര ഫംഗ്ഷൻസ് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയുവാണേ. അപ്പോഴും എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പം ദേ നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, എന്താന്ന് വെച്ചാൽ പറയാൻ അദ്ദേഹം പറയാം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തെ പറ്റി പറഞ്ഞപ്പം അയ്യോ എനിക്ക് വേണ്ടി ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, ഞാനിപ്പോൾ ഉച്ചയ്ക്ക് സലാഡ് മാത്രമേ കഴിക്കാറുള്ളൂ പറഞ്ഞു. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടത് തന്നെ എന്ന് ജയൻ മനസ്സിൽ പറയാം. പിന്നെ ഇവിടുത്തെ സ്ത്രീകളൊക്കെ പുറത്തു പോയെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് കാര്യമായിട്ട് ഫുഡൊന്നും കൂടി ഇല്ലെന്ന് എനിക്ക് അറിയാവുന്നു അദ്ദേഹം പറഞ്ഞ്. ഇന്നിപ്പം ഞങ്ങൾ ആണുങ്ങളെല്ലാവരും ചേർന്നാണ് പാചകമെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പം അത് ശരി, നമ്മളാണുങ്ങളുണ്ടല്ലോ ഒരിക്കലും തോക്കാൻ പാടില്ല, പ്രത്യേകിച്ച് അടുക്കളയിൽ നിന്ന് അന്നേരം പിള്ള സാർ ഇവരോട് പറയണം എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് എല്ലാവരും നിൽക്കുക. എല്ലാവരുടെയും വിചാരം പെണ്ണുങ്ങൾക്ക് മാത്രമേ അടുക്കളപ്പണി വശമുള്ളൂ എന്നുള്ളതാണ്. മിക്ക ഹോട്ടലുകളിൽ നോക്കിയാലും അവിടുത്തെ ഹോട്ടലുകളിലൊക്കെ ആണുങ്ങളായിരിക്കും പ്രധാന കുക്കുകൾ, അതറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ അതെ എന്ന് പറഞ്ഞ് നിൽക്കുക. പക്ഷേ ഈ ആണെന്ന വർഗം ഉണ്ടല്ലോ, ഞാൻ ഉൾപ്പെടെ അടുക്കളയിൽ കയറുന്നത് അന്തസ്സിന് ചേർന്ന പണിയല്ലെന്നും പറഞ്ഞ് മാറി നിൽക്കുന്നവരാണെന്നും എന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മുന്നിലിരുന്ന് നൂറ് കുറ്റങ്ങൾ പറയാൻ നല്ല മിടുക്കും കാണിക്കുന്നവരാണെന്ന് മുത്തശ്ശൻ പറയുമ്പം അത് ശരിയാ സാറേ എന്ന് പറഞ്ഞു സാറ്. ഇതുപോലെ സ്ത്രീകൾ വീട്ടിലില്ലാത്ത സമയത്ത് ഒരു അത്യാവശ്യത്തിന് ഫുഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയണ്ടേടോ എന്ന് ചോദിച്ചു. പിന്നെ അറിയണ്ടേ, ഇതിൽ നിങ്ങൾക്ക് ഇന്ന് കഴിവ് തെളിയിക്കാൻ പറ്റിയൊരു അവസരം, അതിന് പരമാവധി നിങ്ങൾ ശ്രമിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ കിച്ചണിലേക്ക് പോട്ടെ എന്ന് ആദർശ. സ്ത്രീകൾ വീട്ടിലില്ലാത്ത സമയത്ത് അടുക്കളയിൽ കയറി ഭക്ഷണം പാചകം ചെയ്ത് നിങ്ങളെ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറ് പറഞ്ഞു കേട്ടില്ലേ, നിങ്ങൾ ചെല്ല ചെല്ലെന്ന് പറഞ്ഞ് മുത്തശ്ശൻ പറഞ്ഞു വിടുക. അപ്പോഴേക്ക് ആ എന്ന് പറഞ്ഞുകൊണ്ട് തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ജയൻ അന്നേരം പറയടാ പറയടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്നു. ആദർശ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തലയാട്ടിക്കൊണ്ട് തന്നെ നിൽക്കുക. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ നോക്കുന്നു. ഈ സമയത്ത് ഇവര് ഇങ്ങോട്ട് നടന്നു പോന്നു. എന്നിട്ട് എടാ നീ ഉണ്ടാക്കിയ കറി കൊണ്ട് വേസ്റ്റിലെങ്ങാനും കൊണ്ട് കളയാൻ പറഞ്ഞു അച്ഛൻ. അതങ്ങനെ ടേസ്റ്റ് ചെയ്താലുണ്ടല്ലോ അങ്ങേര് പണി നിർത്തും എന്ന് മാത്രമല്ല ഇന്നത്തെ ദിവസം അങ്ങേരുടെ യാത്രയും മുടങ്ങുമെന്ന് പറഞ്ഞു. അദ്ദേഹം ഈ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ടെൻഷനായി. അപ്പോൾ അങ്ങനെ ഇവർ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ജയൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് ആദർശ് ഭയങ്കരമായിട്ട് ചമ്മി നിൽക്കുക. ഈ സമയത്ത് സാറിൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ വലിയൊരു പ്രതിസന്ധിയാണ് കിട്ടിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിള്ളച്ചേട്ടൻ അങ്ങനെ പിള്ളസാർ അങ്ങനെ പറയാം. അത് കഴിഞ്ഞിട്ട് ഇവർ അടുക്കളയിൽ പോയി ഇങ്ങനെ ഇരിക്കുക. അവൻ്റെ ഒരു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യം. അടുക്കളയിൽ നിന്ന് മാറി നിന്നിട്ട് അവർ അവിടെ സിറ്റ് ഔട്ടിൽ വന്നു. സിറ്റ് ഔട്ടിൽ വന്നിട്ടും ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ഫോണിലേക്ക് കോള് വരികയാണ് ദേവയാനിയുടെ. ദേവയാനി വിളിക്കുന്നുണ്ട്. ഓ, ഞാനിനി എന്ത് പറയുമെന്ന് ഓർത്തിട്ട് ടെൻഷൻ അടിച്ച് കോൾ എടുക്കാം. അപ്പോൾ ഹലോ എന്ന് വെച്ചപ്പോൾ എന്തായി അവിടെയെന്ന് ദേവയാനി ചോദിച്ചു. എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടനെ വരും കേട്ടോ, എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ഉണ്ടോ, ഫുഡ് അടിപൊളിയാണോ എന്ന് ദേവയാനി ചോദിച്ചപ്പം ഇവിടെ എല്ലാം റെഡിയാണെന്ന് പറഞ്ഞു. ആ എന്നാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇവരോട് കാര്യം പറഞ്ഞു. അപ്പം അവരും അവിടെ കാര്യം പറയുക. ആ അച്ഛനെന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അല്ലാണ്ട് പിന്നെ ഞാൻ എന്താ അവളോട് പറയേണ്ടത്, ഇനിയിപ്പോൾ പുറത്തുനിന്ന് ഫുഡ് മേടിക്കാനും മുത്തശ്ശൻ സമ്മതിക്കില്ല, ഇനി എന്നാൽ ഓൺലൈനിൽ വരുത്താമെന്ന് അഭി പറഞ്ഞു. അല്ലാതെ വേറെ രക്ഷയില്ല ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചെറിയച്ഛനും പറഞ്ഞു. അങ്ങനെ ഇവർ മൂന്ന് നാല് അഞ്ചു പേരും കൊണ്ട് നിന്ന് ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മുത്തശ്ശനും ഷെഫ് സാറും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ നിങ്ങൾ അടുക്കളയിൽ പോയില്ലേ, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛാ ഞാൻ ഇവിടെ ഭക്ഷണമാണ് പ്രശ്നമെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പിള്ള സാർ ഇങ്ങനെ പറയുവാണേ. അപ്പോൾ എടോ ഇനി പോകുന്നതിന് മുൻപ് തന്നോട് ഞങ്ങൾ ആ സത്യമൊക്കെ പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ സ്ത്രീജനങ്ങൾ സ്വർണ്ണം എടുക്കാനും തുണി എടുക്കാനും ഒക്കെ പോയിരിക്കുക. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. ദേ ഇവനാണ് എല്ലാത്തിനും നേതൃത്വം നിന്നത്, പക്ഷേ അതിനിടയ്ക്ക് കയറി ഇവൻ കുഴപ്പിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞു ആദർശിനെ കുറിച്ച്. അപ്പൊ എന്ന് വെച്ചാൽ എന്താ കാര്യം, ഇവന്റെ ഭാര്യയുടെ സഹായത്തിലാണ് ഇവൻ പാചകം തുടങ്ങിയത്. അതിനിടയ്ക്ക് ഭാര്യയും ഭർത്താവും കയറി അങ്ങ് ഉടക്കി. ഭാര്യ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചു. അതോടെ പാചകവും നിലച്ചു. എന്ന് വെച്ചാൽ സ്ത്രീകളുടെ മുന്നിൽ ആത്മാഭിമാനം പോകുമെന്നർത്ഥം അല്ലേ? പോട്ടെ, അവരിവിടെ ഇല്ലെങ്കിൽ വീട് പട്ടിണിയാകുമെന്ന് ഇവന്മാരൊക്കെ തിരിച്ചറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തച്ഛൻ പറയാം. അവരെത്താറായോ എന്ന് ചോദിച്ചു. ആ പർച്ചേസ് കഴിഞ്ഞെന്നാ പറഞ്ഞതെന്ന് ജയന നേരം പിള്ളസാറിനോട് പറഞ്ഞു. അതെ, കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റത്തില്ല, അതുകൊണ്ടേ നമുക്ക് ഒരുമിച്ച് ഇന്ന് കുക്ക് ചെയ്യാം, എല്ലാവരും വരാൻ പറഞ്ഞ് സാർ ഇവരെ വിളിക്കുക. അപ്പോൾ ഇവർക്ക് ലോട്ടറി അടിച്ച സന്തോഷം. അവർ അടുക്കളയിലേക്ക് പാഞ്ഞു. ഈ സമയത്ത് ഇവരെ തുണി എടുത്തോണ്ട് ഇറങ്ങുക. അമ്മ ഇവിടെ തന്നെ നിൽക്കുകയല്ലേ, രണ്ടും കൂടി ഇനി അമ്മയെ സോപ്പിട്ട് വേറെ എന്തെങ്കിലും വാങ്ങിക്കുമെന്നും പറഞ്ഞ് ജലജ പറഞ്ഞപ്പോൾ ഒന്ന് പോ ജലജ, നയന അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു നമ്മുടെ ജാനകി. അപ്പോൾ അവളെ അവൾ പഠിച്ച കള്ളിയാണെന്ന് ജലജ, അതുകൊണ്ടെല്ലാം പറയാതെ അവൾ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞു. മറ്റവൾ അങ്ങനെയല്ല, എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന കൂട്ടത്തിലാണെന്നൊക്കെ ജലജ പറയാം. പിന്നെ കണ്ടില്ലായിരുന്നോ പുതിയ മോഡൽ ആഭരണങ്ങൾ കണ്ടപ്പോൾ അവളുടെ ഒരു ആവേശം. സ്വർണത്തോട് വലിയ താല്പര്യമൊന്നുമില്ല നയനയ്ക്ക്, ഉള്ള സ്വർണം പോലും ഇട്ടുകൊണ്ട് നടക്കാത്തവളാണെന്ന് ജാനകി പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പറയണ്ട, ജലജ പറഞ്ഞതുപോലെ അവൾ പലതും മനസ്സിൽ വെച്ചിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ നേടിയെടുക്കുന്നവളാണെന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ഒന്ന് ചുമ്മാ അതിരിക്കാട്ടെത്തി. നയന കമ്പനിക്ക് കോടികളുടെ ലാഭം ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതിനുള്ള പ്രതിഫലമായി പത്തിരുന്നൂറ് പവൻ കൊടുത്താലും അത് അധികമാവില്ലെന്ന് അജയേട്ടൻ പറഞ്ഞതെന്നുള്ള കാര്യം നമ്മുടെ ജാനകി പറഞ്ഞു. ജയേട്ടനും അത് തന്നെയാ പറഞ്ഞത്.
എന്നിട്ടും ആദർശ് ഇതുവരെ ഒരു ചെറിയ ഗിഫ്റ്റ് അവൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ ആ പാവം ഒന്ന് ചോദിച്ചു വാങ്ങിച്ചിട്ടില്ലല്ലോ എന്ന് ജാനകി പറഞ്ഞപ്പം അതൊക്കെ വാങ്ങിച്ചോളൂ അവള്. ഇത്തരക്കാര് ആദ്യം അവരുടെ സ്ഥാനം ഉറപ്പിക്കാനാണ് നോക്കുന്നത്, അത് കഴിഞ്ഞേ തനി സ്വരൂപം പുറത്തു വരത്തുള്ളെന്നും ജലജ പറയുവാണേ. ഇപ്പൊ തന്നെ വഴിതെറ്റിയാണല്ലോ ആദർശിന്റെ ജീവിതത്തിലേക്കും നമ്മുടെ തറവാട്ടിലേക്കൊക്കെ അവൾ വലിഞ്ഞു കയറി വന്നത്. അതിനുശേഷം ആദർശും അവളും തമ്മിൽ വലിയ അകലത്തിലൊക്കെ ആയിരുന്നു എന്നും ജാനകി പറയണു. ഇപ്പൊ അങ്ങനെയാണോ, അവർ തമ്മിൽ വലിയ ഇഷ്ടത്തിലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ മനസ്സിൽ തീ കോരിയിടുക. അപ്പോൾ ഏട്ടത്തിക്ക് പോലും ഇപ്പൊ അവരുടെ ഒരു കാര്യം അറിയില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഇതാക്കി പറയുമ്പോൾ എൻ്റെ മോൻ എന്നോട് പറയാതെ ഒന്നും ചെയ്യാറില്ല എന്ന് പറഞ്ഞു നമ്മുടെ ജാ ദേവയാനി. അപ്പോൾ ഏട്ടത്തി ഇപ്പൊ രണ്ട് വള്ളത്തിലാണല്ലോ നിൽക്കുന്നതെന്ന് ജാനകി. ആദർശ് ഏട്ടത്തിക്ക് എതിരാണെന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലാണല്ലേ എന്ന് ജലജ ചോദിച്ചപ്പോൾ ഭാര്യയെ ഭർത്താവ് സ്നേഹിക്കുന്നത് അത്ര വലിയ കുറ്റമൊന്നും അല്ലെന്ന് അന്നേരം ജാനകി പറഞ്ഞു. ഇത്രയും സമയം എന്തെടുക്കുമായിരുന്നു അമ്മയെന്ന് അന്നേരം അമ്മയും അതുപോലെ അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ ജലജ ചോദിക്കാം, നവ്യമോൾക്കൊരു കമ്മൽ വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാൾക്കും വാങ്ങാന്ന് വെച്ചപ്പോ നയനമോൾക്ക് ഒരേ പിടിവാശി വേണ്ടാന്നും പറഞ്ഞുകൊണ്ട്, ഓ കമ്മലായത് കൊണ്ടായിരിക്കും അവൾക്ക് വേണ്ടാത്തത്, വല്ല മാലയോ നെക്ലേസോ ഒക്കെ ആയിരുന്നെങ്കിൽ അപ്പ ചാടി വീണേന്ന് ജലജ പറഞ്ഞപ്പം അതിനോടൊക്കെ താല്പര്യമുള്ളവർ അങ്ങനെ പറയുമെന്ന് നമ്മുടെ നയനെ അന്നേരം പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു സംസാരമൊന്നും ഇവിടെ വേണ്ട എന്ന് മുത്തശ്ശി പറഞ്ഞിട്ട് നമ്മുടെ ജ്വല്ലറിയാ ഇവിടേക്ക് വരുമ്പോഴെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഓ പിന്നെയെന്ന് പറഞ്ഞുകൊണ്ട് ജലജ നിൽക്കുക കേട്ടോ. അവിടെ ഇപ്പോൾ പാചകമൊക്കെ കഴിഞ്ഞ് കാണും, നല്ല വിശപ്പുണ്ട്, നമുക്ക് പോവാമെന്ന് ജാനകി പറയുമ്പോൾ നമുക്ക് വല്ലതും പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചു മുത്തശ്ശി. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചെന്ന് ദേവയാനി. അല്ല, പാചകം വശമില്ലാത്തവരാ അത് ഏറ്റെടുത്തിരിക്കുന്നതേ, ഇനി ഭക്ഷണം കൊള്ളില്ലെങ്കിൽ അവർക്കും നമുക്കും കഴിക്കണ്ടേ എന്ന് ചോദിച്ചു. ഇന്നിനിയിപ്പോൾ അവരെന്തുണ്ടാക്കിയാലും നമ്മളത് കഴിക്കണ്ടേ, എന്തായാലും അതിന് ചെറിയ കുറ്റവും കുറവൊക്കെ ഉണ്ടാവും, അതൊക്കെ തൽക്കാലം നമുക്കങ്ങ് സഹിക്കാമെന്ന് ദേവയാനി പറഞ്ഞു. അമ്മ വരാൻ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാ. ഈ സമയത്ത് അവിടെ തകൃതിയായിട്ട് പാചകം നടക്കുകയാണ്. നമ്മുടെ ഷെഫ് സാർ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആദർശും എല്ലാവരും സഹായത്തോടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ വേഗം ആവട്ടെ ഇഷ്ടാ, പെട്ടെന്നാവട്ടെ, തക്കാളി കൊണ്ടുപോവാ അത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് സാർ ഇങ്ങനെ ധൃതി പിടിച്ച് ഓരോന്ന് പറയുന്നു. ഇവർ വണ്ടിയിൽ ഇങ്ങ് വന്നുകൊണ്ടും ഇരിക്കുന്നു. പോയതുപോലെ തന്നെ അവർ എല്ലാം മേടിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഷെഫ് സാറെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഓരോന്ന് വായിൽ വെച്ച് നോക്കിയിട്ട് സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞ് മുത്തശ്ശൻ. അപ്പം സന്തോഷമായെന്ന് പറഞ്ഞ് ഷെഫ് ചേട്ടൻ ഇങ്ങനെ നിൽക്കാം. ഇവർ വണ്ടിയിൽ വരുന്നു. അവിടെ മുത്തശ്ശനാണെങ്കിൽ ഷെഫ് സാറിൻ്റെ കൈപ്പുണ്യത്തെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇവർ വീട്ടിലേക്ക് വന്ന് ഇറങ്ങിക്കഴിഞ്ഞു. അവരെല്ലാവരും വണ്ടിയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് അവിടെ കിടക്കുന്ന ഒരു കാറും കണ്ടു. ഈ കാറ് കണ്ടു കഴിഞ്ഞപ്പം ഇന്ന് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടല്ലോ എന്ന് മുത്തശ്ശൻ പറയാം. ആ കറികൾക്ക് മണം ഉണ്ടാകാൻ വെളിച്ചെണ്ണ മസാലയൊക്കെ കൂടുതൽ ചേർത്ത് കാണും, അതിൻ്റെ വാസന ഈ വരുന്നതെന്ന് നമ്മുടെ ജലജ പറയാം. എന്ന് വെച്ച് കഴിക്കുമ്പോൾ രുചി ഉണ്ടാകണമെന്നില്ല എന്ന് പറഞ്ഞു ജലജ. എന്തായാലും ഇതുവരെ വരാത്ത നല്ല മണമാണ് കിട്ടുന്നതെന്ന് നമ്മുടെ ജാനകി പറഞ്ഞപ്പം ആ അത് ശരിയെന്ന് ദേവയാനി. ഇനി ആണുങ്ങളെ ഇവിടെ സ്ഥിരപാചകക്കാരാക്കേണ്ടി വരുമോ എന്ന് നവ്യ ചോദിക്കുമ്പം ആക്കാവടി ആക്കാം എന്ന് ദേവയാനി. എന്നിട്ട് നിന്നെ ഇവളെയൊക്കെ ഇവിടെ കെട്ടിലമ്മയായിട്ട് വാഴിക്കാവടി എന്ന് ജലജ ദേവയാനി നവ്യയോട് പറയുന്നു. അവളൊരു നേരം പോക്ക് പറഞ്ഞതല്ലേ, അതിന് നീ എന്തിനാ ഇങ്ങനെ കയറി ചൂടാകുന്നതെന്ന് മുത്തശ്ശി ചോദിച്ചു. ആരെ പാചകക്കാരാക്കണമെന്ന് നോക്കിയിരിക്കും ഈ രണ്ടെണ്ണമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇവർക്ക് കുറ്റം തന്നെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാമിക മോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവൾക്കെല്ലാം വെച്ച് വെള്ളം വേണ്ടതാ നിങ്ങൾ രണ്ടുപേരും ആയിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പാചകം അറിയില്ല എന്ന് നവ്യ പറഞ്ഞു. അപ്പൊ നിനക്ക് എന്തോ അറിയാവുന്നതെന്ന് ദേവയാനി. ദേ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ അമ്മായി നയനോട് പറഞ്ഞാൽ മതി, എന്നോടൊന്നും പറയാൻ നിൽക്കേണ്ടെന്ന് നവ്യ കറക്റ്റായിട്ട് മറുപടിയും കൊടുത്തു. ഞാനെല്ലാം കേട്ടോണ്ട് നിൽക്കുമെന്ന് വിചാരിക്കണ്ടെന്ന് പറഞ്ഞു നവ്യ. അപ്പൊ ഇവള് വലിയ കൊമ്പത്തിയാളല്ലേ, ഇവളൊന്നും പറയില്ലേ ഏട്ടത്തിന്ന് ജലജ. പറഞ്ഞാൽ ചിലപ്പോൾ ഇവള് തല്ലിയെന്നും വരുമെന്ന് പറയുമ്പം ഞാൻ തല്ലത്തും കൊല്ലത്തും ഒന്നുമില്ല, ഇങ്ങോട്ട് എങ്ങനെ പ്രതികരിക്കുന്നു അതേ നിലവാരത്തിലായിരിക്കും തിരിച്ചും, അത്രേ ഉള്ളൂ എന്ന് നവ്യ രണ്ടെണ്ണത്തിന്റെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞില്ലേ. അങ്ങനെ ദേവയാനി എന്ന് പറയുന്ന ആ ഒരു അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മുതലിനെ അവിടെ ഇട്ട് പൊളിച്ചടുക്കി നമ്മുടെ നവ്യ. അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയുമായിട്ട് ഇന്നത്തെ വിശേഷം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.